Hello, welcome back to our channel Devas Creative Space. അപ്പം നമ്മളിന്ന് സുഡിയോയിൽ വന്നിരിക്കുക കേട്ടോ. സുഡിയോ തൃപ്പൂണിത്തുറയിലെ സുഡിയോ ആണ് നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് എളുപ്പം. ഞായറാഴ്ചയാണ്, വൈകുന്നേരമാണ്. ഞായറാഴ്ച വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ കാറ് പാർക്ക് ചെയ്യാനൊന്നും ഒരു സ്ഥലവുമില്ല, ഫുള്ള് ഫില്ലാണ്. നമ്മൾ ഈ സുഡിയോയുടെ അവിടുന്ന് കുറച്ചുകൂടി നീങ്ങി ഇപ്പുറത്തായിട്ട് നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുക കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പുറത്ത് സുഡിയോ, അപ്പുറത്ത് മാക്സ്. നമുക്ക് ആകെ കൺഫ്യൂഷനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആൾക്കാർ കയറുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. ഓണത്തിൻ്റെ പർച്ചേസും കൂടെയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളും ഇങ്ങനെ ആലോചിക്കുകയാണ്, സുഡിയോയിൽ കയറണോ മാക്സിൽ കയറണോന്ന്. അവസാനം നമ്മളെന്നാൽ സുഡിയോയിൽ തന്നെ കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കയറി. ഇവിടെ നല്ല കളക്ഷനും ഉണ്ടാവും, റേറ്റും നല്ല കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ സുഡിയോ എല്ലാ ആൾക്കാരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാറുണ്ട്, നമ്മളും ഇടയ്ക്ക് വരാറുണ്ട്. എന്തായാലും നമ്മൾ ഒരു ട്രിപ്പ് പോകുന്നുണ്ട് ബാംഗ്ലൂർക്ക് അടുത്ത ആഴ്ച. അപ്പോൾ അതിനും കൂടെയുള്ള പർച്ചേസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് വന്നതാണ്. ഈ ടോപ്പൊക്കെ നന്ദുവിന് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ക്രോപ്പ് ടോപ്പുകളാണ് കൂടുതലും നന്ദുവിന് ഇഷ്ടം. അങ്ങനെ നന്ദു ഈ ഒരു ബ്ലാക്ക് ടോപ്പ് എടുത്തിട്ടുണ്ട്. സുഡിയോയിലെ ചെപ്പൽസിൻ്റെ കളക്ഷൻസ് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അടിപൊളി സെലക്ഷനാണ്, നിറച്ച് വെറൈറ്റീസ് ഉണ്ടാവും. അങ്ങനെ ഇതേ ശ്രീയേട്ടനൊരു ഷൂവിനെ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ആ ഷൂ നമ്മളെടുത്തു, ഒത്തിരി ഇഷ്ടമായി. അത്ര അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, റേറ്റും അത്യാവശ്യം കുറവാണ്. നമ്മളത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ടും വന്നതെന്ന് പറഞ്ഞാൽ മാളൂട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. മാളൂട്ടിക്ക് രണ്ട് മൂന്ന് ടോപ്പും പാൻറ്റും ഒക്കെ എടുത്തു. കിഡ് സെക്ഷൻ റേറ്റ് കുറവും നല്ല അടിപൊളി കളക്ഷനും ഒക്കെ ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചതൊക്കെ അവരെ സമ്മതിക്കണം കേട്ടോ. അവിടുത്തെ സ്റ്റാഫൊക്കെ വിഷമിച്ചു, എല്ലാവരും ഇങ്ങനെ അളിച്ചളിച്ചിടുകയാണ്, അവരത് അടുക്കി പെറുക്കി പെറുക്കിക്കൊണ്ട് വെക്കുകയാണ്. നന്ദു എന്തായാലും ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഈ ചെരുപ്പ് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. അവളങ്ങനെ അത് എടുത്തു, ആ ചെരുപ്പ് എടുത്തു. എടുത്തോളാൻ അച്ഛൻ സമ്മതിച്ചിട്ടുണ്ട് അവസാനം. പിന്നെ കുറേ ടോപ്പുകളൊക്കെ നോക്കി. നമുക്ക് ലക്ഷ്മിക്കുട്ടിക്കും ഒരു ടോപ്പ് എടുത്ത് കൊടുക്കണം, അവൾക്ക് ഓണമൊക്കെ ആയതുകൊണ്ട് ലക്ഷ്മിക്കും വേണം. അങ്ങനെ നമ്മൾ കയറിയതാണ് മെയിനായിട്ട്. പക്ഷെ സ്റ്റുഡിയോയിൽ കയറി കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ എല്ലായിടത്തും കയറി നമ്മൾ എന്താണോ വിചാരിച്ചത് അതെടുക്കില്ല, ബാക്കി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോരും. അങ്ങനെയാണ് എപ്പോഴും ഉള്ളത്. വേറൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, സ്റ്റുഡിയോയിലെ ഡ്രസ്സിട്ട് നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരാളെങ്കിലും അതേപോലെ തന്നെ ഡ്രസ്സിൽ കാണും. അതിപ്പോൾ സ്റ്റുഡിയോ എന്ന് മാത്രമല്ലല്ലോ, ഇപ്പോൾ ട്രെൻഡ്സിലായാലും ഒക്കെ ഒരേപോലത്തെ ഡ്രസ്സുകൾ ഒത്തിരി കാണാറുണ്ട്. എനിക്ക് തന്നെ കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. മെട്രോയിലൊക്കെ കയറാൻ നിൽക്കുമ്പോഴായിരിക്കും അതേപോലത്തെ എന്നെ പോലെ തന്നെ യൂണിഫോം ഇട്ടുകൊണ്ട് വേറെ ആൾക്കാരൊക്കെ വരുന്നത്. എന്തായാലും അതൊരു രസം. അപ്പം നമ്മൾ ഷോപ്പിംഗ് ഒക്കെ തകർത്ത് നടത്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഡ്രസ്സുകൾ വാരി വാരി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് നന്ദു. അച്ഛൻ ആ സൈഡിൽ നിന്ന് പറയുന്നുണ്ട് മതി മതിയെന്ന്. അപ്പോൾ നന്ദുവിന് ഇത് ലാസ്റ്റ് വൺ എന്നുള്ള രീതിയിൽ ഈ ഒരു ടോപ്പ് ഇഷ്ടമായി. അതിൽ ഗ്രീൻ വേണോ ബ്ലാക്ക് വേണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുക. അവൾ ബ്ലാക്ക് എടുത്തു. മാളൂട്ടിയാണെങ്കിൽ മാളുവിന് പറ്റുന്ന രീതിയിലൊക്കെ ഇവിടെ വേറെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ശ്രീയേട്ടനും ഒരു ഷർട്ടും പാൻറ്റും ഒക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതുമൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഓണം കുറച്ചൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് നമ്മളിവിടെ ഇല്ലെങ്കിലും ഡ്രസ്സ് എടുക്കുന്നതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഓണത്തിനെന്ന് മാത്രമല്ലല്ലോ, എപ്പോൾ വേണേലും നമുക്ക് ഡ്രസ്സ് എടുക്കാം. പക്ഷെ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഓണക്കോടി എന്നൊക്കെ പറഞ്ഞാൽ നല്ല വാല്യൂ ആയിരുന്നു. പക്ഷെ നമുക്കും അതുപോലെ കേട്ടോ, എത്ര ഡ്രസ്സ് എടുത്താലും ഓണത്തിനൊരു കോടി എടുത്തില്ലെങ്കിൽ പിന്നെ എന്തൊരു ഓണം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. എന്തായാലും പിന്നെ ഇവിടെ കണ്ട കുറേ അൽക്കുലത്ത് സാധനങ്ങളൊക്കെ നന്ദു എടുക്കുന്നുണ്ടായിരുന്നു. ഇതേപോലെ എന്താ ലിപ്സ്റ്റിക്ക്, എന്തൊക്കെയോ സാധനങ്ങൾ അൽക്കുലത്ത് കുറേ ലിപ്സ്റ്റിക്ക്, പിന്നെ നെയിൽ പോളിഷ് നല്ല കേട്ടോ ഇവിടുത്തെ. അപ്പം നമ്മൾ നെയിൽ പോളിഷ് ഇവിടെ വരുമ്പോൾ എടുക്കാറുണ്ട്. അങ്ങനെ അവൾ ഒരു നെയിൽ പോളിഷ് സെലക്ട് ചെയ്തു എന്ന് തോന്നുന്നു, എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ക്ലിപ്പുകൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് മാളൂട്ടിക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെയും കുറേ പർച്ചേസ് ചെയ്തു. എന്തായാലും ഇന്നത്തെ സുഡിയോ പർച്ചേസ് അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം സുഡിയോയിലെ സാധനങ്ങളെല്ലാം നമ്മൾ തൂത്തുവാരി പെറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പോകാൻ പോവാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.